പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈ വേദിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത് അറിവിന്റെ മതം എന്നതിനെ കുറിച്ച് പറയാനാണ്. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് സംസാരിക്കട്ടെ. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇസ്ലാം അറിവെന്നാൽ ഇസ്ലാമിന്റെ ജീവനാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു പൂർണ്ണ വിശ്വാസി അവന് കഴിവോളം അവൻ അറിവ് സമ്പാദിക്കട്ടെ എന്നും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും മദീനയിൽ ചെന്ന് ആദ്യ പള്ളി നിർമ്മിച്ചപ്പോൾ അതിലെ ഓരോ തൂണുകളിലും ഇരുന്ന് പകലന്തിയാവോളം വിദ്യ നുകർന്ന അഹ്ലുസുഫയുടെ നാടാണ് നമ്മ അഹ്ലുസുഫയുടെ മതമാണ് നമ്മുടേത്. അതിനെ നാം വാഴ്ത്തണം, പുകഴ്ത്തണം. ഒരു മസാല പഠിക്കുന്നത് നൂറ് റക്കാത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണെന്ന് മതമാരുമ്പോൾ അറിവില്ലാതെ വെറുതെ ഓരോ ആരാധനകൾ ചെയ്ത് വെറുതെയാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. തലമുതിർന്ന പണ്ഡിതന്മാർ അറിവാലയങ്ങൾ നിർമ്മിച്ച് അറിവിനെ കാവലിരിക്കുന്നത് അറിവുള്ള സമൂഹം നിലനിൽക്കുന്ന കാലത്തോളം ഇസ്ലാം അജയ്യമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. അറിവിന് സേവനം ചെയ്യലും ഒരു വളരെ ശക്തമായ ആരാധനയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.